നമസ്തേ. വേദങ്ങൾ നാലാണെന്ന് നമുക്കറിയാമല്ലോ. അതിൽ യജുർവേദം രണ്ടാമത്തെ വേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം, അങ്ങനെ നാലെണ്ണമാണ്. അതിൽ രണ്ടാമത്തെ വേദം, അതായത് യജുർവേദം, രണ്ടായിട്ട് ഭാഗിക്കപ്പെട്ടിട്ടുണ്ട്. കൃഷ്ണ യജുർവേദമെന്നും ശുക്ല യജുർവേദമെന്നും. കലർപ്പുകൾ പരമാവധി ഒഴിവാക്കിയ ഒരു വേദസംഹിതയാണ് ശുക്ല യജുർവേദം എന്ന് പറയുന്നത്. കൃഷ്ണ യജുർവേദം അതിന് അത് കലർപ്പുകളുമുണ്ട്. അതായത് ചില ബ്രാഹ്മണങ്ങളുടെ ഭാഗങ്ങളോ അല്ലെങ്കിൽ ആരണ്യങ്ങളുടെ ഭാഗങ്ങളോ ഒക്കെ അതിനകത്ത് ധാരാളം കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെ കൃഷ്ണ യജുർവേദം എന്ന് പറയുന്നത്. അങ്ങനെ കലർപ്പുള്ളതാണ്. കലർപ്പില്ലാത്ത ശുക്ല യജുർവേദം. ഇങ്ങനെ ഈ അപ്പോൾ അത് അഞ്ച് വേദ സംഹിതകളായിട്ട് നമുക്ക് കണക്കാക്കാം. അഞ്ച് വേദ സംഹിതകൾ സംഹിതകളിൽ ഓരോന്നിനും ഓരോ ശാന്തി മന്ത്രമുണ്ട്. അതിൽ നാം ഇന്ന് പരിശോധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണ യജുർവേദത്തിന്റെ ശാന്തി മന്ത്രമാണ്. കൃഷ്ണ യജുർവേദത്തിന്റെ ശാന്തി മന്ത്രം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അവസാനം കൊടുക്കുന്ന മന്ത്രമാണ്. നമ്മൾക്കത് ഉപനിഷത്തുകളുടെ അവസാനം കാണാം, ചിലത് ആദ്യവും കാണാം. ചില ഉപനിഷത്തുകൾ, ഇപ്പം കൃഷ്ണ യജുർവേദ ഉപനിഷത്തുകളിൽ കാണുന്ന ആ ശാന്തി മന്ത്രങ്ങൾ ചിലപ്പോൾ ശുക്ല യജുർവേദത്തിന്റെ ഉപനിഷത്തുകളുടെയും കാണും. അതും ആദ്യവും അവസാനവും ചിലപ്പോൾ എടുത്തു കൊടുത്തെന്ന് വരും. രണ്ടും, അതായത് രണ്ട് ശാന്തി മന്ത്രങ്ങൾ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തർ ആ പ്രസിദ്ധീകരിക്കുന്ന ആളുകളുടെ താല്പര്യമനുസരിച്ച് കൊടുക്കുന്നതാണ്. എന്നാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് ശുക്ല യജുർവേദത്തിന് അല്ലെ കൃഷ്ണ യജുർവേദത്തിന്റെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ശാന്തി മന്ത്രം ഇതാണ്. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് സഹന. ഓം സഹനാവവതു. ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആത്മചൈതന്യത്തെ കുറിക്കുന്ന ശബ്ദമാണ്. ഓം അതായത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ കടഞ്ഞെടുത്തപ്പോൾ അത് വേദങ്ങൾ കിട്ടിയെന്നും, വേദങ്ങൾ കടഞ്ഞ കടഞ്ഞെടുത്തപ്പോൾ വ്യാഹൃതികൾ കിട്ടിയെന്നും, വ്യാഹൃതികൾ കടഞ്ഞെടുത്തപ്പോൾ അവസാനമായി കിട്ടിയത്, അതായത് ഈ പ്രപഞ്ചത്തിന്റെ സത്തായിട്ട് കിട്ടിയത് ഓംകാരമാണെന്നുമാണ് ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നത്. രണ്ട് ഇരുപത്തിമൂന്ന് അങ്ങനെ ഉള്ള രണ്ട് രണ്ട് ഇരുപത്തിമൂന്ന് മൂന്ന് എന്നീ വാക്യങ്ങളിലാണ് അത് പറയുന്നത്. വേറെയും പല ഉപനിഷത്തുകളിൽ മാത്രമല്ല മനുസ്മൃതിയിലും ഇത് തന്നെ പറയുന്നുണ്ട്. വേറെ പല ഉപനിഷത്തുകളിലും ഇത് പറയുന്നുണ്ട്. അതുപോട്ടെ, ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ആത്മാവിനെ കുറിക്കുന്ന ശബ്ദമാണ്. ആത്മാവിൻ്റെ ശബ്ദപ്രതീകമാണ് ഓം. അതാണ് എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ആത്മശക്തിയെ നമ്മളിൽ ഉണർത്തുന്നതിൻ്റെ പ്രതീകമായിട്ട് നാം ഓംകാരം ചൊല്ലുന്നു. അങ്ങനെ അത് ഓം ചൊല്ലുമ്പോഴോ ഓംകാരം നമ്മളിങ്ങനെ ഉരുവിടുമ്പോൾ നമ്മൾ സങ്കല്പിക്കണം നമ്മളുടെ ശരീ നമ്മുടെ നമ്മുടെ ശരീരത്തിൻ്റെ സത്ത, ആ ചൈതന്യം നമ്മുടെ ഉള്ളിൽ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും എല്ലാം നിലനിർത്തിക്കൊണ്ട് വർത്തിക്കുന്ന ആ വലിയ ചൈതന്യത്തെ നമ്മൾ ഉത്തേജിപ്പിക്കുകയാണ്, നമ്മളിലേക്ക് ആവാഹിക്കുകയാണ് എന്നുള്ള ബോധത്തോടു കൂടി വേണം ഓംകാരം ഉച്ചരിക്കാൻ. അപ്പോൾ അത് ഓം സഹനാവതു സഹ നൗ അവതു എന്നാണ് മൂന്ന് വാക്കുകൾ. അത് രണ്ടുകൂടെ ചേർത്തെഴുതുമ്പോൾ നാവതു എന്ന് പറയാം. സഹനാവതു, സഹനാവതു എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ ഒരുമിച്ച്, അവതു എന്ന് പറഞ്ഞ് രക്ഷിക്കപ്പെടട്ടെ, ഞങ്ങളുടെ രക്ഷ ഒരുമിച്ചുണ്ടാകട്ടെ എന്നാണ് ശരിക്കും വാച്യാർത്ഥമായിട്ട് വരുന്നത്. അപ്പം നമുക്കത് ഞങ്ങൾ, അതായത് ഞങ്ങൾ ഒരുമിച്ച് രക്ഷിക്കപ്പെടട്ടെ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു അധ്യയനം തുടങ്ങുന്ന നിമിഷത്തിൽ, തുടങ്ങുന്നതിന് മുമ്പ് ഗുരുവും ശിഷ്യനും ഒരുമിച്ച് ചൊല്ലുന്ന ഒരു ശാന്തി മന്ത്രമാണിത്. ഒരുമിച്ച് ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഞങ്ങ ഗുരുവും ശിഷ്യനും തമ്മിൽ ഒരു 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 എഗ്രിമെൻറ്റിലെത്തുകയാണ്, ഒരു ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. എന്താണ്? ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് രക്ഷിക്കപ്പെടട്ടെ. അത് ഒരു പ്രാർത്ഥനയായിട്ട് വരാം, അതിൻ്റെ അവസാനം ഒരു പ്രതിജ്ഞയായിട്ടും വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് രക്ഷിക്കപ്പെടട്ടെ. സഹനാവ് അവതു സഹനൗ ഫുനക്തു. ഞങ്ങൾ രണ്ടുപേരും ഫുനക്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആഹരിക്കട്ടെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ എന്നുള്ളതാണ്. സഹനൗ ഫുനക്തു, ഞങ്ങൾ ഒരു ഒരുമിച്ച് ഭുജിക്കട്ടെ എന്നർത്ഥം. സഹനൗ ഫുനക്തു സഹവീര്യം കരവാവഹൈ. സഹവീര്യം കരവാവഹൈ, ഞങ്ങളുടെ വീര്യം സഹ ഒരുമിച്ച് കരവാവഹൈ പ്രവർത്തിക്കട്ടെ എന്നർത്ഥം. അപ്പോൾ ഞങ്ങൾ പഠിക്കുമ്പോൾ, ഞങ്ങൾ ഈ പഠന പ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ എൻ്റെയും ശിഷ്യൻ്റെയും, അല്ലെങ്കിൽ ശിഷ്യൻ വിചാരിക്കുന്നത് എൻ്റെയും ഗുരുവിൻ്റെയും ശക്തി ഒരുമിച്ച് പ്രവർത്തിക്കപ്പെടട്ടെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പരിശ്രമിക്കട്ടെ ഇതിനു വേണ്ടി. അല്ലാതെ ഗുരു ഓരോന്ന് പറയുന്നു, ഞാൻ വെറുതെ ഇങ്ങനെ നിഷ്ക്രിയനായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു, അതല്ല ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കട്ടെ. സഹവീര്യം കരവാവഹൈ തേജസ്വി നാ അധീതമസ്തു. ഞങ്ങളുടെ പഠനം, ഞങ്ങൾ പഠിക്കുന്നത് തേജസ്സുറ്റതായിരിക്കട്ടെ, എന്നുവെച്ചാൽ ഏറ്റവും നല്ല കാര്യങ്ങൾ ഞങ്ങൾ പഠിക്കട്ടെ എന്നാണ് അവിടെ രണ്ടുപേരും കൂടെ പറയുന്നത്. ഗുരുവും ശിഷ്യനും കൂടെ പറയാണ്, തേജസ്വിനാവധീതമസ്തു, തേജസ്വിയായിരിക്കട്ടെ, തേജസ്സുറ്റതായിരിക്കട്ടെ. എന്താണ് അധീതം? പഠിക്കപ്പെടുന്നത്, ഞങ്ങൾ ഞങ്ങൾ പഠിക്കുന്നത്, ഞങ്ങളുടെ പഠനം തേജസ്സുറ്റതായിരിക്കട്ടെ, നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് ചൈതന്യം ഉണ്ടാകട്ടെ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങൾക്കത് ഞങ്ങളുടെ ശരീരത്തിലേക്ക്, ഞങ്ങളുടെ മനസ്സിലേക്ക് അത് അസിമിലേറ്റ് ചെയ്യപ്പെടട്ടെ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. മാ വിദ്വിഷാവഹൈ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്ടാവാതിരിക്കട്ടെ. മാ വിദ്വിഷാവഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്വേഷം. ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങൾക്ക് ഒരു സ്വരച്ചേർച്ച ഇല്ലാതെ വരണം, സ്വരച്ചേർച്ച ഉണ്ടാവരുത് ഞങ്ങളുടെ ഇടയിൽ. അതാണ്, ഞങ്ങൾ വിദ്വേഷിക്കാതിരിക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും ഗുരു ശിഷ്യനോടും ശിഷ്യൻ ഗുരുവിനോടും വിദ്വേഷിക്കാതിരിക്കട്ടെ. ഇത് ഈ പ്രാർത്ഥന വലിയൊരു പ്രാർത്ഥനയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു പ്രതിജ്ഞ എടുക്കുകയാണ്, ഞങ്ങൾ വിദ്വേഷിക്കുകയില്ല, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, ഒരുമിച്ച് ഞങ്ങൾ പരസ്പരം രക്ഷിക്കും. ഇതൊക്കെയാണ് അവർ പറയുന്നത്. അത് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായവും അന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായവും തമ്മിലുള്ള, അല്ലെങ്കിൽ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നതിനെ പറ്റിയുള്ള ഒരു നല്ല ചിന്തയ്ക്ക് ഈ മന്ത്രം ഇടയാക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ശരിക്ക് ഇതാണ് വേണ്ടത്. ഗുരുവും ശിഷ്യനും ഒരുമിച്ച് ഒരേപോലെ തങ്ങളുടെ വീര്യം, തങ്ങളുടെ ശക്തി പഠനത്തിന് വേണ്ടി ഉപയോഗിക്കണം. പരസ്പരം യാതൊരു വിദ്വേഷവും അവർ തമ്മിൽ ഉണ്ടാകാൻ പാടില്ല. പഠിപ്പിക്കുന്നതിനിടയിൽ ഗുരു ചിലപ്പം ശിഷ്യനെ ശിക്ഷിച്ചെന്ന് വരും, വഴക്ക് പറഞ്ഞെന്ന് വരും. അതൊക്കെ ആ രീതിയിൽ തന്നെ ശിഷ്യൻ കാണണം. അതുപോലെ തന്നെ ഗുരുവിനോട് ശിഷ്യന് അല്പം നീരസം ചിലപ്പം തോന്നിയെന്ന് വരും. അപ്പം അങ്ങനെ അതൊന്നും ഉണ്ടാകാൻ പാടില്ല, വിദ്വേഷം പാടില്ല. അതാണ്. അപ്പം ഗുരുവും ശിഷ്യനും ഒരുമിച്ച് ഈ പഠനകാര്യങ്ങളിൽ ഒരേ മനസ്സോടുകൂടി ഏർപ്പെട്ട് പഠനം നല്ല ഉജ്ജ്വലമാക്കുക. അങ്ങനെ ആക്കട്ടെ, അങ്ങനെ ആയിത്തീരട്ടെ എന്നാണ് രണ്ടുപേരും പ്രാർത്ഥിക്കുന്നത്, രണ്ടുപേരും ഒരുമിച്ച് പ്രതിജ്ഞ എടുക്കുന്നത്. ഇതാണ് ആ ശാന്തി മന്ത്രത്തിന്റെ താല്പര്യം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ.
ഓം ശാന്തി ശാന്തി ശാന്തി. മൂന്ന് തരത്തിലുള്ള ശാന്തി പറയുന്നുണ്ട്. അത് മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നുള്ള ശാന്തിയാണ്. ഓം ശാന്തി.